ടിപ്പു സുൽത്താനെ കബറടക്കിയ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. sreerangapatna ത്തിലെ തന്നെ മാറി, അതായത് ടൗണിൽ നിന്നൊരു മൂന്ന് നാല് കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ ഒരു സംഭവം ഉള്ളത്. ഇവിടെ ടിപ്പു സുൽത്താനെ കബറടക്കിയ സ്ഥലവും അതുപോലെ തന്നെ ഒരു പള്ളിയും എല്ലാം ഉണ്ട്. അതിലുപരി ഇതിന് ചുറ്റും നല്ല വിസ്താരമുള്ള ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫാമിലിയൊക്കെ ആയിട്ടൊക്കെ വന്നിരിക്കാനും കളിക്കാനും കിടക്കാനും ഒക്കെ പറ്റുന്ന രീതിയിൽ തന്നെയുള്ള അത്യാവശ്യം നല്ലൊരു ഏരിയയാണ്. നല്ലൊരു പുൽത്തകിടൊക്കെയാണ്. ഒപ്പം ഇവിടെ കുറേ പേരെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലവും കൂടിയാണ്. അതായത് കബറടക്കം ചെയ്തിട്ടുള്ള കുറേ മക്ബറകളും അതുപോലെ തന്നെ കബറിടങ്ങളും ഇതിന് ചുറ്റുമുണ്ട്. ഒട്ടേറെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ സഞ്ചാരികൾ അനവധി ഇവിടെ വന്നു പോകുന്നുണ്ട്. ടൗണിൽ വരുന്ന എല്ലാവരും, നമ്മുടെ മൈസൂർ വരുന്ന എല്ലാവരും എത്തുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ എത്തുന്നില്ല. പക്ഷെ എങ്കിൽ പോലും ഒരു പരിധിവരെ കുറേ ആളുകൾക്ക്, ചരിത്രം അറിയാവുന്നവർക്കും അറിയാൻ ആഗ്രഹമുള്ള ആളുകളെല്ലാം വന്നു പോകുന്നൊരു സ്ഥലമാണിത്.
മൈസൂർ വരുന്നവരാരും തന്നെ sreerangapatna ത്ത് വരാതെ പോകാറില്ല. sreerangapatna ത്ത് വന്ന് ടിപ്പുവിൻ്റെ കോട്ടയും കബറടക്കിയ സ്ഥലങ്ങളുമെല്ലാം സന്ദർശിച്ചതിന് ശേഷം മാത്രമാണ് പോകുന്നത്. ഇവിടെ വരുന്ന പ്രധാനപ്പെട്ട സഞ്ചാരികളെന്ന് പറയുന്നത് കേരളീയർ തന്നെയാണ്. നമ്മളെവിടെ പോയാലും മലയാളികളെ കൂടുതലായിട്ട് കാണുന്ന ഒരു സ്ഥലം തന്നെയാണ് sreerangapatna. ഗഞ്ചം sreerangapatna ത്തിലെ ഗുംബാസ് മനോഹരമായ ഭൂപ്രകൃതിയുള്ള പൂന്തോട്ടങ്ങളുടെ മധ്യത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ടിപ്പു സുൽത്താൻ്റെയും പിതാവ് ഹൈദരാലിയുടെയും മാതാവ് ഫഖറുന്നിസയുടെയും കബറിടങ്ങൾ ഇവിടെയുണ്ട്. മാതാപിതാക്കളുടെ കബറിടങ്ങൾ സ്ഥാപിക്കുന്നതിനായി tippu sulthan ഇത് നിർമ്മിച്ചതാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ sreerangapatna ഉപരോധത്തിൽ മരിച്ചതിന് ശേഷം ടിപ്പുവിനെയും ഇവിടെ അടക്കുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് എൺപത്തിനാല് കാലഘട്ടത്തിൽ tippu sulthan sreerangapatna ത്ത് തൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു കബറിടം ഗുംബാസ് നിർമ്മിച്ചു. പേർഷ്യ, ഓട്ടോമൻ തുർക്കി, കാബൂൾ, ഫ്രഞ്ച് മൗറീഷ്യസ് എന്നിവിടങ്ങളിൽ നിന്ന് tippu sulthan ശേഖരിച്ച വ്യത്യസ്ത ഇനം പൂച്ചെടികളും സസ്യങ്ങളും ഉള്ളതായി പറയപ്പെടുന്ന സൈപ്രസ് ഉദ്യാനത്തിൽ കബറിടം ചുറ്റപ്പെട്ടിരിക്കുന്നു. കബറിടത്തിലെ യഥാർത്ഥ കൊത്തുപണികളുള്ള വാതിലുകൾ നീക്കം ചെയ്ത് ഇപ്പോൾ ലണ്ടനിലെ വിക്ടോറിയ ആൻഡ് ആൽബർട്ട് മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. എബോണി കൊണ്ട് നിർമ്മിച്ചതും ആനക്കൊമ്പ് കൊണ്ട് അലങ്കരിച്ചതുമായ നിലവിലെ വാതിലുകൾ ഡൽഹൌസി പ്രഭു സമ്മാനിച്ചതാണ്. ഇസ്ലാമിക ശൈലിയിലാണ് ഗുംബാസ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ദീർഘചതുരാകൃതിയിലുള്ള ഒരു വലിയ പൂന്തോട്ടവും കബറിടത്തിലേക്ക് നയിക്കുന്ന ഒരു പാതയുമുണ്ട്. പൂന്തോട്ടത്തിൻ്റെ മധ്യത്തിൽ ഗുംബാസ് ഒരു ഉയർന്ന പ്ലാറ്റ്ഫോമായി സ്ഥിതി ചെയ്യുന്നത്. താഴികക്കുടത്തെ മൂർച്ചയുള്ള മുറിച്ച കറുത്ത ഗ്രാനൈറ്റ് തൂണുകൾ താങ്ങി നിർത്തിയിരിക്കുന്നു.
വാതിലുകളിലും ജനലുകളിലും ഒരേ കറുത്ത ഗ്രാനൈറ്റ് മെറ്റീരിയൽ കല്ലിൽ കൊത്തിയെടുത്ത ലാറ്റിസ് വർക്കുണ്ട്. ഉള്ളിലെ ചുവരുകളിൽ ടിപ്പു സുൽത്താൻ്റെ നിറങ്ങളായ കടുവ വരകൾ വരച്ചിട്ടുണ്ട്. ടിപ്പു സുൽത്താൻ്റെയും പിതാവ് ഹൈദരാലിയുടെയും ഉമ്മ ഫക്കറുന്നിസയുടെയും മൂന്ന് ഖബറിടങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഇത് മൂന്നും സ്ഥിതി ചെയ്യുന്നത് ഇതിനുള്ളിലായിട്ടാണ്. ടിപ്പുവിൻ്റെ ബന്ധുക്കളിൽ പലരെയും പൂന്തോട്ടത്തിലെ ഖബറിടത്തിന് പുറത്ത് അടക്കം ചെയ്തിട്ടുണ്ട്. മിക്ക ഖബറിടങ്ങളുടെയും ലിഖിതങ്ങളും പേർഷ്യൻ ഭാഷയിലാണ്.
ഇത് Rabia Begum, sister of Tipu Sultan. ഇത് സുൽത്താന ബീഗം, ടിപ്പു സുൽത്താന്റെ വേറൊരു സിസ്റ്റർ സുൽത്താന ബീഗം. ഇത് Fatima Begum, daughter of Tipu Sultan. Tipu സുൽത്താന്റെ മകളെ അടക്കിയിരിക്കുന്നതാണിത്. ഷഹബാസ് സാഹിബ്, ടിപ്പു സുൽത്താൻ സണ്ണിലോ, അതായത് മരുമോനാണ് ഇത്. Mahal Mir Mahmood Ali Khan, post Tipu Sultan. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഓരോരുത്തരുടെ പറഞ്ഞു കേട്ടില്ല, സോൾജിയേഴ്സ്, അതുപോലെ ബന്ധപ്പെട്ടിട്ടുള്ള ടിപ്പു സുൽത്താനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളുടെയൊക്കെ കബറിടങ്ങളാണ് ഈ ചുറ്റും കാണുന്നതെല്ലാം. മസ്ജിദുൽ അഖ്സ എന്നൊരു പേരിട്ടിരിക്കുന്നത്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഈ മാർബിൾ എന്ന് പറയുന്നത് നമ്മുടെ താജ്മഹലിലെ അതേ വെണ്ണക്കൽ ആ സാധനം തന്നെയാണ് ഇതിലും ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടത്തേക്ക് വാഷ് ചെയ്യുന്നതിൻ്റെയൊക്കെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് അത് തന്നെ ഒത്തിരി ചിലവുള്ളതാണ്. അന്ന് പണി കഴിപ്പിച്ച ആ പള്ളിയൊക്കെയാണ് കേട്ടോ ഇത്. വർഷങ്ങളോളം പഴക്കമുള്ള. അതുപോലെ തന്നെ ഈ ടിപ്പു സുൽത്താൻ്റെ ഉമ്മയ്ക്കും വാപ്പയ്ക്കും വേണ്ടിയിട്ട് അദ്ദേഹം തന്നെ പണിത ഒരു മക്ബറയായിരുന്നത്. പക്ഷെ അവിടെ പിന്നീട് അദ്ദേഹത്തെയും കബറടക്കുകയാണ് ചെയ്തത്.
ഗുംബസിന് അടുത്തായി tippu sulthan നിർമ്മിച്ച മസ്ജിദ് അക്സയും ഉണ്ട്. ഗുംബാസ് ബിജാപ്പൂർ ശൈലിയിലുള്ള നിർമ്മാണമാണ് ഉപയോഗിക്കുന്നത്. ഒരു ക്യൂബിക്കൽ ഘടനയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു താഴികക്കുടം, ഗോളാകൃതിയിലുള്ള അവസാനങ്ങൾ കൊണ്ട് അലങ്കരിച്ച അലങ്കാര റെയിലിങ്ങുകളും ടററ്റുകളും ഇതിൽ ഉൾപ്പെടുന്നു. മുപ്പത്താറ് കറുത്ത ഗ്രാനൈറ്റ് തൂണുകൾ താഴികക്കുടത്തെ പിന്തുണയ്ക്കുന്നു. കൂടാതെ കിഴക്കോട്ട് അഭിമുഖമായുള്ള പ്രവേശന കവാടവുമുണ്ട്. ഖബറിടത്തിനുള്ളിലായി മധ്യഭാഗത്തെ ഖബർ ഹൈദരാലിയുടെയും കിഴക്ക് വശത്തായി മാതാവിൻ്റെയും പടിഞ്ഞാറ് വശത്തായി ടിപ്പു സുൽത്താൻ്റെയും ഖബറാണ് ഉള്ളത്. പുറത്തെ വരാന്തയുടെ തെക്ക് ഭാഗത്തായി ടിപ്പുവിൻ്റെ സഹോദരി സുൽത്താൻ ബീഗത്തിൻ്റെയും ടിപ്പുവിൻ്റെ മകളായ ഫാത്തിമ ബീഗത്തിൻ്റെയും ശിശുമക്കളുടെയും അതുപോലെ തന്നെ ചുറ്റുഭാഗങ്ങളിലായി മറ്റ് പ്രിയപ്പെട്ടവരുടെയും ബന്ധുമിത്രാദികളുടെയും എല്ലാവരുടെയും ഖബറിടങ്ങളാണ് കാണപ്പെടുന്നത്.
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൻ്റെ അവസാനത്തോടെ ഗുംബസിൻ്റെ പരിസരം ബ്രിട്ടീഷ് ഇന്ത്യ സൈന്യം കുറച്ചു കാലം കൈവശപ്പെടുത്തി. സൈന്യം മൈതാനത്ത് തമ്പടിക്കുകയും ഹൈദരാലിയുടെ ഖബറത്തിന് ചുറ്റുമുള്ള പൂന്തോട്ടത്തിലെ നിരവധി സൈപ്രസ് മരങ്ങൾ വെട്ടിമാറ്റുകയും ചെയ്തു. അവ ടെൻറ്റ് തൂണുകളായും ഫാസിസുകളായും ഉപയോഗിച്ചു. ഇതിനു ചുറ്റുമുള്ള പുഷ്പകിടക്കകൾ യുദ്ധത്തിൽ വീണുപോയവരെ അടക്കം ചെയ്യുന്നതിനായി കുഴിച്ചു. കുതിരകളെ പരിശീലിപ്പിക്കുന്നതിനും അതുപോലെ മറ്റ് പുൽത്തകിടുകളും അങ്ങനെ മറ്റ് പരിശീലനത്തിനായുമെല്ലാം നടപ്പാതകളുമെല്ലാം ഉപയോഗിച്ചു. അങ്ങനെ ഇവിടെ നിരവധി പല വ്യത്യസ്ത കാര്യങ്ങളും നടന്ന ഒരു മണ്ണാണിത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ മരിച്ചതിന് ശേഷം ടിപ്പു സുൽത്താനെ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെയും മാതാവിൻ്റെയും ഖബറിന് അടുത്തുള്ള ഗുംബസിൽ അടക്കം ചെയ്തു. യുദ്ധം അവസാനിച്ചതിൻ്റെ പിറ്റേന്ന്, അതായത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മെയ് അഞ്ചിന് അടക്കം ചെയ്തു. ടിപ്പുവിനെ പിതാവിൻ്റെ ഖബറിനടുത്ത് തന്നെ ഗുംബസിൽ അടക്കം ചെയ്യാൻ ബ്രിട്ടീഷുകാർ അനുവദിച്ചു. കൂടാതെ അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾക്ക് പൂർണ്ണ സൈനിക ബഹുമതികളും നൽകി. ഗ്രനേഡിയർ ഡിവിഷനിൽ യൂറോപ്യൻ സൈനികരുടെ അകമ്പടിയോടെ മൃതദേഹം ഒരു ഘോഷയാത്രയിൽ കൊണ്ടുപോയി. ടിപ്പുവിൻ്റെ മകൻ അബ്ദുൽ ഖാലിഖ് ആയിരുന്നു പ്രധാന ദുഃഖാചരണം നടത്തിയത്. തുടർന്ന് ചില ഉദ്യോഗസ്ഥരും ജനങ്ങളുമുണ്ടായിരുന്നു.